നമസ്കാരം. Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ ചന്ദ്രഗ്രഹണം പൂർത്തിയായിരിക്കുകയാണ്. ഈ ചന്ദ്രഗ്രഹണത്തിന് ശേഷം വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാര് അഞ്ചു പേരാണ്. അവര് കൈതൊടുന്ന എന്ത് മേഖലയിലും ഇനിയും സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികമാണ്. ഈ ചന്ദ്രഗ്രഹണം കഴിഞ്ഞ സമയത്ത് പല മാറ്റങ്ങളും പ്രപഞ്ചത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. എന്നാൽ അത് എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നുള്ളത് പലർക്കും അറിയില്ല. പലതരത്തിലാണ് ഗ്രഹണ സമയം നമ്മളുടെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, അത് സംഭവിക്കുന്നത്. അത് ചിലർക്ക് അനുകൂലമായിരിക്കും, അത് ചിലർക്ക് പ്രതികൂലമായിരിക്കും. എന്നാൽ ഗ്രഹരാശി മാറ്റത്തിൽ ആരൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ആരൊക്കെയാണ് കരുതിയിരിക്കേണ്ടത് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇതിനൊക്കെ പുറമെ ചില നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹണം എന്ന് പറയുന്നത് ഒരുപാട് ഗുണ അനുഭവങ്ങൾ നൽകുന്ന ഒരു സമയം കൂടിയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ചില നക്ഷത്രക്കാരിൽ അത് ഏതൊക്കെ തരത്തിലാണ് ഈ ചന്ദ്രഗ്രഹണം ഗുണ അനുഭവങ്ങൾ നൽകിയിരിക്കുന്നതെന്നാണ് നമ്മളിവിടെ പറയുന്നത്. അതിലുപരി ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്കെല്ലാം അവസാനം കുറിച്ച് നല്ലൊരു ദിവസത്തിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഈ ഗ്രഹണം മൂലം അഞ്ച് നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും അവർക്കുണ്ടായിരിക്കുന്ന ഗുണ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യമായിട്ട് ഈ ഗ്രഹണം മൂലം ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന രോഹിണി നക്ഷത്രക്കാർക്കാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹണം നൽകുന്ന ഗുണാനുഭവങ്ങളിൽ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. പലപ്പോഴും സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യം. അത് മാത്രമല്ല, ശമ്പളത്തിൽ വർധനയും മറ്റു മാറ്റങ്ങളുമെല്ലാം നിങ്ങളിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു തരുന്നുണ്ട്. ബിസിനസ്സിലൊക്കെ വൻ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ജീവിതത്തിൽ ഉയർച്ചകൾ ഒരുപാട് വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഇനിയും സാമ്പത്തികമായിട്ട് ഒരു തരത്തിലും നിങ്ങൾക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഈ ഗ്രഹണം മൂലമുണ്ടായിരിക്കുന്ന മാറ്റം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഫലങ്ങൾ. ചന്ദ്രദേവനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാൻ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന മകം നക്ഷത്രക്കാർക്കാണ്. മകം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളൊക്കെ ഇരട്ടിയാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. ലോട്ടറി ഭാഗ്യം പോലുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതുകൂടാതെ ജോലിയിൽ നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ഉയർച്ചയാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നിങ്ങളിൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ, കോടീശ്വര യോഗവുമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ്. സാമ്പത്തിക നിക്ഷേപത്തിന് ഏറ്റവും മികച്ച സമയമാണ്. ജീവിതത്തിൽ ഏറ്റവും ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് മകം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഗ്രഹണം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അത്തം നക്ഷത്രക്കാർക്കാണ്. അത്തം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സുഖ സൗകര്യത്തോടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ ചന്ദ്രഗ്രഹണത്തോടെ സംഭവിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അതെല്ലാം തന്നെ നിങ്ങളുടെ മികച്ച മാറ്റങ്ങൾക്ക് കാരണമാകുന്നതാണ്. നേട്ടങ്ങളെല്ലാം പരമാവധി അതിൻ്റെ ഉച്ചസ്ഥായിയിലേക്ക് എത്തുന്ന ഒരു സമയമാണെന്നുള്ളതിൽ സംശയം വേണ്ട. പരമാവധി സാമ്പത്തിക മാറ്റങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. സാമ്പത്തികത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കടങ്ങളെല്ലാം തീർന്ന് പുതിയൊരു സാമ്പത്തിക ചുറ്റുപാട് നിങ്ങൾക്കുണ്ടാവുന്നതാണെന്നുള്ളതിൽ സംശയം വേണ്ട. എല്ലാ അർത്ഥത്തിലും ഈ ഗ്രഹണം നിങ്ങൾക്ക് വളരെ ശുഭ അനുഭവങ്ങളാണ് കൊണ്ടുവന്നു തരുന്നത്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് വിശാഖം നക്ഷത്രക്കാർക്കാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യക്തിഗത സംരംഭങ്ങളിലൂടെ നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ ഗ്രഹണം നടന്നതിന് ശേഷമുള്ള സമയം. അതുമാത്രമല്ല, പല കോണുകളിൽ നിന്നും നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ തേടിയെത്തുന്നു എന്നുള്ളതാണ്. പലപ്പോഴും സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രമോഷനുകൾ അല്ലെങ്കിൽ ലാഭകരമായ ഇടപാടുകൾ എന്നിവയെല്ലാം നിങ്ങൾക്ക് കാണുന്നുണ്ട്. ജോലിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന ഒരു പൊസിഷനിലേക്ക് മാറ്റം ലഭിക്കുന്നതും ശമ്പള വർധനവുമൊക്കെ കാണുന്നുണ്ട്. ബിസിനസ്സിലൊക്കെ വളരെയധികം മേന്മയാണ് കാണുന്നത്. ഇതിന് കാരണമാകുന്നത് ചന്ദ്രഗ്രഹണ സമയത്തുണ്ടായ പോസിറ്റീവ് ഊർജവുമായി ഒത്തുചേരുന്നത് മൂലമാണ് നിങ്ങൾക്ക് ഈ ഫലങ്ങളെല്ലാം ഉണ്ടാവുന്നത്. നിങ്ങളുടെ ആരോഗ്യവും വളരെ മികച്ചതാക്കി മാറ്റുന്നുണ്ട്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അതോടൊപ്പം തന്നെ അന്നദാനം നടത്തുന്നതും വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് തിരുവോണം നക്ഷത്രക്കാർക്കാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തന്ത്രപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. ബുദ്ധിപരമായിട്ട് പല കാര്യങ്ങളിലും ഇടപെടുന്നത് മൂലം നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ്. എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നേട്ടത്തിലേക്ക് വഴിതെളിക്കുന്നുണ്ട്. കൂടാതെ സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനും സാധിക്കുന്നതാണ്. ഒരുപാട് മാറ്റങ്ങളിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു സമയം കൂടിയാണ്. അതായത് ഒരു ട്രാൻസ്ഫോർമേഷൻ തന്നെ നിങ്ങൾക്ക് നടക്കുകയാണ് എന്നുള്ളതിൽ സംശയം വേണ്ട. നിങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മുഴുവനായിട്ട് നിങ്ങൾ മാറി മറ്റൊരു ജീവിത സ്ഥിതിയിലേക്ക് പോവുകയാണ്. വളരെ അധികം സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതാണ്. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. നിങ്ങൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഈ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരെല്ലാവരും ചന്ദ്രദേവനെയും ലക്ഷ്മി ദേവിയെയും പൂജിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ചന്ദ്രഗ്രഹണം മൂലം ഉണ്ടായിരിക്കുന്ന പോസിറ്റീവ് എനർജി ഈ അഞ്ച് നക്ഷത്രക്കാർ ഏറ്റവും ഗുണ അനുഭവങ്ങൾ നൽകുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.